നമ്മുടെ മറ്റേത് അമലുകളെക്കാളും കർമ്മങ്ങളെക്കാളും നമുക്ക് വിജയം നേടിത്തരുന്ന ഒരമലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നാം ഏർപ്പെടുക എന്നുള്ളത്. അങ്ങനെയാണ് മുൻഗാമികളൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. വിശുദ്ധ ഖുർആനും ഹദീസും നാം പഠിപ്പിക്കുന്നതും അതാണ്. നബിയിലൂടെ അല്ലാതെ ഒരു മനുഷ്യന് ഇഹപര വിജയം നേടാൻ കഴിയില്ല, സാധ്യമല്ല. മറ്റേത് വഴിക്ക് നബിയെ മുൻനിർത്താതെ മറ്റേത് വഴിക്ക് നമ്മൾ ചലിച്ചാലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. പ്രത്യേകിച്ച് പരലോകം നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. പരലോക വിജയികളിൽ നമ്മൾ പെടുകയില്ല. Allah തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വാസിത്തിയായി, Allah വിൻ്റെയും നമ്മുടെയും ഇടയിൽ ഒരു വാസിത്തിയായി നമ്മുടെ പരലോക മോക്ഷത്തിന്, വിജയത്തിന് Allah വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് റസൂലിനെ Allah തആല സൃഷ്ടിച്ചത്. ആ നബിയിലൂടെ വേണം നബിയെ മനസ്സിലാക്കിക്കൊണ്ടും നബിയെ അറിഞ്ഞുകൊണ്ടും വേണം നമ്മുടെ ഓരോ ചലനങ്ങളും. ഇത് നബിയെ നമ്മുടെ ശരീരത്തെക്കാളും മറ്റെല്ലാറ്റിനേക്കാളും നമ്മുടെ മാതാപിതാക്കളെക്കാളും നമ്മുടെ മക്കളെക്കാളും സമ്പത്തിനേക്കാളും ഒക്കെ നബി സ്നേഹിക്കപ്പെട്ടാവുക, നബിയോട് നമുക്ക് താല്പര്യമുണ്ടാവുക, ഇഷ്ടമുണ്ടാവുക എന്നത് അതൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രകൃതിയായി മാറണം. എനിക്ക് നബിയോട് വലിയ ഇഷ്ട, വലിയ താല്പര്യ എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. അത് നമ്മൾ ഒരു മനസ്സിൻ്റെ ഒരു ഹരമായി മാറണം. അതെങ്ങനെ മാറുക? ഇത്തരം പരിപാടികൾ അതിനൊരു കാരണമാണ്. നമ്മുടെ റബീഉൽ മാസമൊക്കെ വരുമ്പോൾ നമ്മുടെ മദ്രസയിലും സ്ഥാപനങ്ങളിലും പള്ളികളിലൊക്കെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട്, മുത്തഅല്ലിമുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മളൊക്കെ ഒത്തുചേർന്നു ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കും. മുസ്ലിമുകൾ അധിവസിക്കുന്ന എല്ലാ പ്രദേശത്തും ഇത് നടക്കുന്നുണ്ട്. സാലിഹീങ്ങളും സജ്ജനങ്ങളും നേരത്തെ നടത്തി പോന്ന കാര്യവുമാണ്. ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ഒരു ഹിക്മത്ത്. നമ്മുടെ കുട്ടി വളർന്നു വരുന്ന തലമുറ, നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ മക്കളുടെയൊക്കെ മനസ്സിൽ Allah വിൻ്റെ റസൂലിനുള്ള ഹുബ്ബ്, സ്നേഹം അങ്കുരിപ്പിക്കുക എന്നതാണ്. അത് പ്രകൃതിയാ ഉണ്ടായിട്ടില്ല. നമ്മൾ ഒരു വിഷയം നമുക്ക് അത് പ്രകൃതിയാ നമ്മുടെ ഒരു സ്വഭാവമായി മാറിയാൽ നമുക്കത് വിട്ടുമാറ്റാൻ കഴിയില്ല, വേർപെടുത്താൻ കഴിയില്ല. നമുക്കറിയാം, നമ്മളൊക്കെ പല ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്. കേരളക്കാർക്ക് പ്രത്യേകമായ ചില ഭക്ഷണ രീതിയുണ്ട്, തമിഴ്നാട്ടുകാർക്ക് മറ്റൊന്നാ, കർണാടകക്കാർ മറ്റൊന്നാ. നമ്മളെ അന്നങ്ങളല്ല അവർക്ക്, അവർക്ക് അന്നാഹാരം വേറെയാ. നമ്മളൊക്കെ അരിഭക്ഷണക്കാരാ. പല സ്ഥലത്തും ഗോതമ്പം കഴിക്കുന്നവരാ. ചോളം അന്നാഹാരമാക്കിയ ആളുകളുണ്ട്, മുത്താറി അന്നാഹാരമായവരുണ്ട്. അതേസമയം നമുക്ക് ചോറ് തന്നെ കിട്ടണം, അരിയുടെ ചോറ് തന്നെ നമുക്ക് കിട്ടണം. അതേ സമയത്ത് മറ്റുള്ള സ്റ്റേറ്റുകളിൽ നമ്മൾ പോയാൽ അവർക്ക് അരി അത്ര പ്രാധാന്യമല്ല, അവർക്ക് ഗോതമ്പ് ഭക്ഷണമാണ് കിട്ടേണ്ടത്, ചിലർക്ക് ചോളമാണ് കിട്ടേണ്ടത്. അത് അവരുടെ ഒരു താല്പര്യമായി മാറി, ഒരു പ്രകൃതിയായി മാറി. അതിനോടവർക്കൊരു പ്രത്യേക താല്പര്യവും സ്നേഹവുമായി. അതെന്തുകൊണ്ട്? അത് ചെറുപ്പത്തിലേ അങ്ങനെ നമ്മൾ അരിയുമായിട്ട് ബന്ധപ്പെടുന്നു, അരി തിന്നു, അരി പൊടിച്ചുണ്ടാക്കിയ പത്തിരി ഇതൊക്കെ നമ്മൾ തിന്ന് ചെറുപ്പത്തിലെ, അങ്ങനെ നമുക്കത് കിട്ടേണ്ടി വന്നു. പിന്നെ മറ്റുള്ള സ്റ്റേറ്റുകാരങ്ങനെയല്ല, അവർ ചെറുപ്പത്തിലെ ഗോതമ്പം അല്ലെ ചോളം അതുമായി ബന്ധപ്പെട്ട് അത് തിന്നിങ്ങനെ പോകുന്നത്. അപ്പം അതവർക്കൊരു ശീലമായി, അവർക്കത് കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് ഒരു ഊണാവൂല. ഏത് വിഷയം ഇങ്ങനെ തന്നെയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ പ്രമേഹ രോഗികൾ, അവർക്ക് ഞാൻ അനുഭവപ്പെട്ട അനുഭവിച്ചറിഞ്ഞ പറയുന്ന, നമുക്ക് മധുരമില്ലാത്ത ചായ കഴിക്കണം, മറ്റു സാധനങ്ങളൊക്കെ മധുരം ഉണ്ടാകാൻ പാടില്ല, മധുരം കഴിക്കാൻ വലിയ വിരോധമാണ്. അതേ സമയത്ത് നമ്മൾ ഡോക്ടറെ സമീപിച്ചു, നമ്മുടെ പ്രമേഹം കണ്ടെത്തുന്ന ആദ്യ സമയം നമ്മോട് പറയും, മധുരം കഴിക്കരുത് കേട്ടോ, പഞ്ചസാരയിൽ കാപ്പിയിൽ ഒന്നും മധുരം ഇടരുത്, പായസം തൊടേ ചെയ്യരുത് എന്ന് പറയും. അപ്പം നമ്മൾ ആദ്യഘട്ടത്തിലൊക്കെ ആ പഞ്ചസാര ഉപേക്ഷിച്ചുകൊണ്ട്, മധുരം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ചായയോ മറ്റു പാനീയങ്ങളൊക്കെ കഴിക്കാൻ വലിയ വിഷമ, വലിയ പ്രയാസമാണ്, എങ്ങനെയോ ആയിട്ട് മുറുക്കിയിറക്കലാണ്. അങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ, മാസങ്ങൾ കഴിഞ്ഞു, പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ ഈ മധുരമില്ലാത്ത പാനീയങ്ങൾ മാത്രം, ചായ, കാപ്പി ഇതൊക്കെ നമ്മൾ കഴിച്ചു ശീലിക്കുമ്പോൾ നമ്മുടെ ഒരു പ്രകൃതി സ്വഭാവമായി മാറി. പിന്നെ നമുക്ക് മധുരമുള്ളതിനോട് ഒരു വെറുപ്പായി, മധുരമുള്ള ചായ കഴിക്കാൻ നമുക്ക് ഒരു താല്പര്യക്കുറവായി. ഇങ്ങനെ അതൊരു ഹരമായി മാറും. പിന്നെ ഇതേത് വിഷയവും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം നമ്മൾ ശീലിക്കുമ്പോൾ, അതുമായി ബന്ധപ്പെടുമ്പോൾ, കൂടുതൽ ഇടപഴകുമ്പോൾ അത് നമുക്കൊരു താല്പര്യമായി, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും. ഇതേ പ്രകാരമാവണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ്, തങ്ങളുള്ള സ്നേഹം. നബിയെക്കുറിച്ച് ധാരാളം നമ്മൾ പഠിക്കണം, ധാരാളം നമ്മൾ കേൾക്കണം, ധാരാളം നമ്മൾ വായിക്കണം. നബിയെക്കുറിച്ച് രചിക്കപ്പെട്ട, നബിയുടെ മഹത്വങ്ങൾ വിവരിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ അത് മാത്രം നമ്മൾ ശേഖരിക്കുകയാണെങ്കിൽ, എന്ന് എഴുതാൻ തുടങ്ങിയിട്ടുണ്ടത് ഈ നൂറ്റാണ്ടിലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം, നബിയുടെ കാലഘട്ടം, ആ കാലഘട്ടം മുതൽ ഇന്നേ വരെ നബിയെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സമാഹരിച്ചുകൊണ്ട് ഒരു ഗ്രന്ഥാലയം നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ നബിയെക്കുറിച്ച് മാത്രം വിവരിക്കുന്ന, എഴുതുന്ന, നബിൻ്റെ മഹത്വങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങൾ മാത്രം ശേഖരിക്കുകയാണെങ്കിൽ വലിയൊരു ലൈബ്രറി, വലിയൊരു ഗ്രന്ഥാലയം തന്നെ നമുക്ക് പാകപ്പെടുത്തിയെടുക്കാൻ കഴിയും. ഈ വിഷയം മാത്രം അത്രമാത്രം പരിചിതമാണ് മുസ്ലിം തങ്ങളുടെ മഹത്വത്തെക്കുറിച്ചുള്ള രചനകൾ, ഗ്രന്ഥങ്ങൾ. അപ്പം പലതും നമുക്ക് അറിയാനുണ്ട്, വായിക്കാനുണ്ട്. എത്ര വായിച്ചാലും അറിഞ്ഞാലും കേട്ടാലും അറ്റമില്ലാത്ത അത്രയും നബിയെക്കുറിച്ച് നമ്മൾ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ഏറെ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമായി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ബഹുമാനപ്പെട്ട മുസ്ലിം തങ്ങൾ ഇടം പിടിക്കപ്പെട്ടവരാകും. നബിയെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒരവസ്ഥ നമുക്കുണ്ടാകും. ഇത് നാം സ്വഹാബത്തിനെ കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം. ഹദീസുകളൊക്കെ പരതിയാൽ നമുക്ക് ധാരാളം മനസ്സിലാക്കാൻ കഴിയും. നബി എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് പറയുന്നു, എന്ത് കൽപ്പിക്കുന്നു എന്ന് മാത്രമല്ല, നബി എങ്ങനെ ഭക്ഷിക്കുന്നു, ആ ഭക്ഷിക്കാൻ വേണ്ടി എങ്ങനെ ഇരിക്കുന്നു എന്നത് മാത്രമല്ല സ്വഹാബത്ത് വീക്ഷിച്ചിരുന്നത്. നബി ഭക്ഷിക്കുമ്പോൾ ഏത് കൈകൊണ്ട് ഭക്ഷിക്കുന്നു, എങ്ങനെയാണ് നബി ഇരുന്നത്, നബിയുടെ നോട്ടം എങ്ങനെ, നബിയുടെ ആകൃതി എങ്ങനെ, ഇതൊക്കെ നോക്കുന്നതിന് പകരം നബി എന്ത് ഭക്ഷിക്കുന്നു എന്നവർ ശ്രദ്ധിച്ചിരുന്നു. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ് കാണാം. ഒരിക്കൽ ഇന്ന ഹയ്യാത്തൻ ദആ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ടൈലർ, ഒരു തുന്നൽക്കാരൻ, ഒരു തയ്യൽക്കാരൻ നബിയെ ഒരു ഭക്ഷണത്തിന് ക്ഷണിച്ചു. നബി ആരെങ്കിലും സദ്യക്ക് ജനിച്ചാൽ നബി ഇത് പങ്കെടുക്കും. നബി അത് ഇഷ്ടപ്രകാരമാണ്, നബിനെ ബഹുമാനിച്ചുകൊണ്ടാണ്, ഒരു താല്പര്യത്തോടു കൂടെ ക്ഷണിക്കുകയാണ്. മടിയൊന്നും കാട്ടാതെ നബി പങ്കെടുക്കും. നബി അവിടെ പോകും. നബി ഒരു ഭാരമാണ്, ഒരാൾക്കും ഒരു വീട്ടിലെത്തിയാൽ നബി ആർക്കും ഒരു ഭാരമല്ല, അവർക്ക് നബി വഴങ്ങിക്കൊടുക്കും എല്ലാ വിഷയത്തിലും. അനസ് റളിയല്ലാഹു അൻഹു കൂടെ പോയി ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ തയ്യൽക്കാരൻ്റെ വീട്ടിൽ നബിക്ക് വേണ്ടി തയ്യാറാക്കിയ ഭക്ഷണം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ അതിനു വേണ്ടി ക്ഷണിച്ചപ്പോൾ അനസ് പറയാ, ഞാനും കൂടെ പോയി. ഞങ്ങൾ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നബി ആ കറിയുടെ തളികയിൽ നിന്ന്, പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ചൊരങ്ങ ചൊരങ്ങ ഇങ്ങനെ തപ്പിയെടുക്കുന്നുണ്ട്. ചൊരങ്ങ നമുക്ക് പരിചിതമാണല്ലോ. ഈ ചൊരങ്ങ ഇങ്ങനെ തപ്പിയെടുക്കുന്ന ഞാൻ ശ്രദ്ധിച്ചു. അപ്പം ഞാൻ അതിങ്ങനെ വീക്ഷിച്ച് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി, ആ ചൊരങ്ങ നബിക്ക് വല്ല ഇഷ്ടമാണോ, നല്ല ഇഷ്ടമാണ് നബിക്ക്. അതിനുശേഷം ചൊരങ്ങ ഞാൻ പ്രിയം വെക്കാൻ തുടങ്ങി. എനിക്ക് ചുരങ്ങയോട് വലിയ ഇഷ്ടമായി. കാരണം ഇസ്ലാം തങ്ങൾ ഭക്ഷിക്കുന്ന ഒരു ഭക്ഷണമാണത്, കറിയിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ചൊരങ്ങ. അതുകൊണ്ട് ആ ചൊരങ്ങയോട് എനിക്ക് ഇഷ്ടമായെന്ന് മാത്രമല്ല, എപ്പോഴും ഞാൻ ആ ചൊരങ്ങ എൻ്റെ ഭക്ഷണത്തിൽ, എൻ്റെ കറികളിൽ അത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കും. അങ്ങനെ എനിക്കൊരു ശീലമായി തീർന്നു എന്ന് അനസ് റളിയല്ലാഹു എന്ന് പറഞ്ഞതായി കാണാം. അപ്പോൾ നോക്കി, ചൊരങ്ങ ഭക്ഷിക്കണം എന്ന് നബി പറഞ്ഞതല്ല, ആ വാക്കിൽ നിന്ന്, കൽപ്പനയിൽ നിന്ന് അവർ മനസ്സിലാക്കിയതല്ല. നബി ഭക്ഷിക്കുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി എല്ലാം അവർ ഒപ്പിയെടുക്കുകയാണ്. അത് നബിയുടെ കൽപ്പന നോക്കിക്കൊണ്ട് മാത്രമല്ല, നബി എന്ത് ചെയ്യുന്നു, നബി എന്ത് ഭക്ഷിക്കുന്നു, നബി അങ്ങോട്ട് നോക്കുന്നു, നബി എവിടേക്ക് തിരിഞ്ഞു തുപ്പുന്നു, ഇതൊക്കെ അവർ ഒപ്പിയെടുക്കുകയാണ്. അതിനോട് അത് ഒരിഷ്ടമായി മാറുകയാണ്.
സ്വല്ലല്ലാഹു തങ്ങൾ കോഴിക്കറി കഴിക്കാറുണ്ട്. കോഴിക്കറി അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അവരൊരിക്കൽ സദ്യയിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, കോഴിക്കറിയുണ്ട് റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം. അപ്പോൾ ആളുകളിങ്ങനെ കോഴി വിളമ്പുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. മുഖ്യ ഭക്ഷണം കോഴിയാ. ഒരു മനുഷ്യൻ ഈ ഭക്ഷണത്തിൽ നിന്ന് അകന്ന് മാറി കുറച്ച് അകലെ ഇരിക്കുന്നുണ്ട്, അയാൾ ഭക്ഷണം കഴിക്കുന്നില്ല. അബൂ മൂസൽ അശ്അരി എന്താ നിങ്ങൾ കഴിക്കുന്നില്ലേ, നിങ്ങൾ ഭക്ഷണം വേണ്ടേ ചോദിച്ചു. ഓരോ പറഞ്ഞത് കോഴിയാണ്, എനിക്ക് കോഴിയോട് വലിയ താല്പര്യമല്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അബൂ മൂസൽ അശ്അരി പറഞ്ഞു, അത് പറ്റൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോയിറച്ചി കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കോഴിക്കറി നബി കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് വേണ്ടെന്ന് പറയാൻ പറ്റൂല, വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ ആ സദ്യയിൽ ഇരുത്തി കോഴി കഴിക്കാൻ കൽപ്പിച്ചു. കഴിക്കണം കഴിക്കണമെന്ന് പറഞ്ഞു. നോക്കൂ, നിങ്ങൾ കോഴിക്കറി കഴിക്കാണ്ടിരിക്കാൻ എന്തുണ്ടോ? ഇല്ല, വണക്കത്തിന്ന അത്രയല്ലല്ലോ. ആട് കഴിക്കുക കഴിക്കാതൊക്കെ അത്രയല്ലല്ലോ. നബിക്കിഷ്ടമായൊരു ഭക്ഷണമായിരുന്നു എന്നതുകൊണ്ട് അതിലേക്ക് പ്രത്യേക താല്പര്യം. ഇതായിരുന്നു സ്വഹാബത്തിന്റെ അവസ്ഥ. ഏതുവരെ നമുക്കറിയാം, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർ രോഗമായി കിടപ്പിലായി. തൻ്റെ അവസാന നിമിഷം മരണരോഗത്തിലാണ്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ സമീപത്തുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു മകളല്ലേ, ആരംഭ നബിയുടെ പ്രിയ പത്നിയല്ലേ, നമ്മുടെ ഉമ്മയല്ലേ. മഹദി ആയിഷ റളിയല്ലാഹു അൻഹായോട് സിദ്ദീഖുൽ അക്ബർ ചോദിക്കുകയാണ്, അല്ലയോ, ഫി അയ്യി യൗമിൻ തൂഫിയ റസൂലുള്ളാഹ്, റസൂൽ എന്നായി മരിച്ചത്? ആ സന്ദർഭം ചോദിക്കാം, മരിക്കാനായ സന്ദർഭ. റസൂലുള്ളാഹിന്റെ വഫാത്ത് ഏത് ദിവസമായെന്ന് വെച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഓർമ്മയിലായിട്ടൊന്നും ആയിക്കൂല, അത് യൗമുൽ ഇസ്നൈൻ, നബി തിങ്കളാഴ്ച മരിച്ചത് കണ്ടു. അബൂബക്കർ സിദ്ദീഖ് പിന്നെ ചോദിച്ചു, ഐ യൗമിൻ ഹാദാ, ഇന്ന് ഏതാ ദിവസം എന്ന് ചോദിച്ചു. ഇന്ന് ഏതാ ദിവസം? യൗമുൽ ഇസ്നൈൻ, ഇന്ന് തിങ്കളാഴ്ച എന്ന് പറഞ്ഞു. ഈ മരിച്ചത് തിങ്കളാഴ്ച, ഇന്ന് തിങ്കളാഴ്ച. അർജു, ഞാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് അസ്തമയത്തിൻ്റെ മുമ്പാ ഞാൻ മരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ പറഞ്ഞ് സ്വഹീഹുൽ ബുഖാരിയൊക്കെ കാണാം. ഇന്ന് അസ്തമയത്തിന് മുമ്പ് ആരംഭ റസൂല് മരിച്ച വഫാത്തായ അതേ ദിവസമാണല്ലോ ഇന്ന്. ആയതുകൊണ്ട് ഇന്ന് തന്നെ എനിക്ക് മരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
നോക്കൂ നിങ്ങൾ, അവരുടെ ആഗ്രഹം മരിച്ചത് പിറ്റേന്നാണ്, അത് വേറെ കാര്യം. അവരാഗ്രഹം കണ്ടോ, നബി ഇന്ന് മരിച്ചു എന്ന് എങ്കിൽ ആ ദിവസത്തിൽ തന്നെ എനിക്കും മരിക്കണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് എന്ന് പറഞ്ഞാൽ പോരാ, സിദ്ദീഖുൽ അക്ബർ ആരാ? പ്രവാചകന്മാർ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അടുക്കൽ സാമീപ്യം സിദ്ധിച്ച ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ. അവരാ പറയുന്നത്, അവരെ സ്വഭാവമാണിത്. ഇപ്പം കഴിക്കുന്ന ഭക്ഷണം കൽപ്പിക്കപ്പെട്ടത് കൊണ്ടല്ല, നബി അത് കഴിച്ചു എന്നതുകൊണ്ട് അവർക്ക് താല്പര്യം. നബി തിങ്കളാഴ്ച മരിച്ചു എന്നതുകൊണ്ട് എനിക്കിന്ന് തിങ്കളാഴ്ച മരിക്കണം, മരിക്കേണ്ടിയിരുന്നു, എൻ്റെ താല്പര്യം അതായിരുന്നു എന്ന ചിന്താഗതി അവർക്കുണ്ടായത്. എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. അപ്പം അവരൊക്കെ നബിയോട് പിൻപറ്റിയത് നബിൻ്റെ കൽപ്പന അനുസരിക്കുക എന്നത് മാത്രമല്ല, അവരെ മനസ്സിൽ നബി എങ്ങനെ ഇടം പിടിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ നബി നമ്മുടെ മനസ്സിൽ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളെ മനസ്സിൽ, നമ്മുടെ യുവാക്കളെ മനസ്സിൽ, തലമുറയുടെ മനസ്സിൽ ഒരു താരമായി മാറണം, ഒരു ഹരമായി മാറണം നബി. അത് പ്രകൃതിയായൊരു സ്വഭാവമായി മാറണം. അപ്പോഴാണ് നമ്മൾ നബിനെ സ്നേഹിക്കുന്നവരാവുക, നബിനെ ബഹുമാനിക്കുന്നവരാവുക. അതാ കണ്ടോ, എല്ലാവരും സഹാബത്തൊക്കെ അങ്ങനെ തന്നെ. ഓൽക്ക് നബിയെ ഒരു നിമിഷം പോലും നബി ഇല്ലാത്ത ഒരു ജീവിതം, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയം അവർക്ക് ഊഹിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയായിരുന്നു അവരവസ്ഥ. നബി വഫാത്തായപ്പോൾ നമുക്കറിയാലോ വല്ലാത്ത അവസ്ഥ. മദീനയിൽ അന്നുണ്ടായ അവസ്ഥ സ്വഹീഹുൽ ബുഖാരിയൊക്കെ നോക്കിയാൽ കാണാൻ വല്ലാത്തൊരവസ്ഥയായിരുന്നു. നബി വഫാത്ത് മരിക്കൂ എന്നുള്ളത് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു ജനവിഭാഗമായിരുന്നു സ്വഹാബത്ത്. നബി മരിക്കേ, നബി മരിക്കേ, ഇതായിരുന്നു അവരുടെ ചിന്ത. വഫാത്താകല്ലോ ഉറപ്പ് തന്നെയല്ലേ, റസൂൽ വഫാത്തായി. ആളുകളൊക്കെ താശത്തിൽ ഉഖൂൽ, മനസ്സുകളൊക്കെ പാറിപ്പോയി, സമനില തെറ്റിപ്പോയി പലർക്കും. ഉമർ റളിയല്ലാഹു അൻഹു നബി വഫാത്തായി ആരെങ്കിലും പറയും മരിച്ചെന്ന് പറഞ്ഞാൽ ഓനെ ഞാൻ വിടൂല, ഓനെ കാച്ചിക്കളയുമെന്ന് പറഞ്ഞു. ബുദ്ധിക്ക് തകരാറ് വന്നു പോയി, സമനില തെറ്റിപ്പോയി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി, മുണ്ടാൻ കഴിയുന്നില്ല, സംസാരിക്കാൻ കഴിയാതെയായിപ്പോയി. അലി റളിയല്ലാഹു അൻഹു ചലനമറ്റുപോയി, ഇരുന്നു പോയി, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പലരും വലിയ വലിയ വിഷമത്തിലകപ്പെട്ടു പോയി. സിദ്ദീഖുൽ അക്ബർ സ്ഥലത്തില്ലായിരുന്നു. ആളുകൾ പരക്കം പായ റസൂലിൻ്റെ വഫാത്ത് അറിഞ്ഞപ്പോൾ. അബൂബക്കർ സിദ്ദീഖ് എത്തി, റസൂൽ വഫാത്തായി കിടക്കുക.
നബിയുടെ മുഖത്തിൽ നിന്ന് വസ്ത്രം നീക്കി നബിയെ ചുംബനം ചെയ്തു. ചുറ്റുപാടൊക്കെ വളരെ മോശ, ആളുകളൊക്കെ അവസ്ഥ മാറിപ്പോയി, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ബഹുമാനപ്പെട്ടവർ ഇത് കണ്ടപ്പം അവർ പറഞ്ഞ്, അവർ ശാന്തനായി ഒന്ന് എഴുന്നേറ്റുന്നുകൊണ്ട് ഈ മനോനില തെറ്റിയ ആളുകളെ സംബോധനം ചെയ്യുകയാണ്. തന്ത്രപരമായി വളരെ ഹിക്മത്ത് പ്രയോഗിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങളെന്താ മനസ്സിലാക്കിയത്? നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ആരംഭ റസൂല് മരിക്കൂലേ? റസൂലിന് മരണമില്ലേ? റസൂലിന് മരണമുണ്ട്, അത് തർക്കമറ്റ കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി ആരാ? നബി അള്ളറ്റാ. മൻകാന യഅബുദു മുഹമ്മദൻ ഫഖദ് മാത്. മുഹമ്മദ് നബിക്ക് ആരെങ്കിലും ആരാധിച്ചിരുന്നുവെങ്കിൽ അവൻ്റെ റബ്ബ്, അവൻ്റെ ഇലാഹ് മരിച്ചുപോയി, മുഹമ്മദ് മരിച്ചുപോയി. വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൽ ലാ യമൂത്. Allah വിന് ആരാധിക്കുന്നവരാരോ Allah എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാ, അവൻ ഹയ്യുൽ ലാ യമൂത്, മരണമില്ലാത്തവനാ. റസൂലിന് മരണമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ ആമുഖത്തോടെ അവർ പ്രസംഗം തുടങ്ങി, സംസാരം തുടങ്ങി. പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങി. അവർ പറഞ്ഞു, ഖുർആൻ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. ഇന്നക നബിയെ, നിങ്ങൾ മരിക്കും, എല്ലാവരും മരിക്കും. ഖുർആൻ നിങ്ങൾ വായിച്ചിട്ടില്ലേ? നിങ്ങൾ പാരായണം ചെയ്തിട്ടില്ലേ? വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. നബിന്റെ മുമ്പ് കഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും മരിച്ചു പോയിട്ടുണ്ട്, മുഹമ്മദ് നബി മരിക്കും, ഖുർആനിലില്ലേ? ഈ ആയത്തങ്ങ് ഓതിയപ്പം ബഹുമാനപ്പെട്ട ഉമർ അടക്കം എല്ലാവരും ശാന്തരായി. അവർക്ക് ബുദ്ധി നേരെ വന്ന് ഉമർ പറയാ, Allah പറയാ, പഠിച്ചോ ഇത് ആയത്തൊക്കെ പരിശുദ്ധ ഖുർആനിൽ ഉണ്ടായിനല്ലേ, ഇതിപ്പോ ഇറങ്ങിയോണം, ഞാൻ ആയത്ത് കണ്ടിട്ടില്ലാത്തതുപോലെ, ഈ ആയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്തതുപോലെ, ഞാൻ ഈ ആയത്ത് മുമ്പ് കണ്ടിട്ടില്ലാത്തതുപോലെയാ, ഞാനിപ്പം കേൾക്കുന്നത് പോലെയാ എന്ന് ഉമർ അള്ളാഹുവിന് പറയും. അപ്പം എല്ലാവരും വളരെ വിഷമിച്ചു പോയി, പ്രയാസപ്പെട്ടു പോയി. അപ്പം നബി അവരിൽ നിന്ന് അകലുക എന്നുള്ളത്, ഒരല്പം ഒന്ന് അകന്ന് ജീവിക്കുക എന്നുള്ളത് തന്നെ അവർക്ക് വലിയ പ്രയാസമാണ്. അവനെ മരിച്ചാൽ അവനെ പറയേണ്ടതുണ്ടോ? അനസ് റളിയല്ലാഹു അൻഹു പറയാം, റസൂല് വഫാത്തായി, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ആളുകളിങ്ങനെ അന്തം വിട്ടു, പ്രയാസപ്പെട്ടു, വളരെ വിഷമത്തിലും പ്രയാസത്തിലുമായി. റസൂലുള്ളാഹിനെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, എല്ലാവരും നിസ്കരിച്ചു, മറവ് ചെയ്തു.
അങ്ങനെ മറവ് ചെയ്യാൻ ഞങ്ങളൊക്കെ കൂടി. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിലേക്ക് ഇറക്കിക്കൊണ്ട് ആ ഖബറിൻ്റെ മേലെ ഞങ്ങൾ മണ്ണ് വാരിയിട്ടു. എന്നിട്ട് അവർ പറയാ, ഞങ്ങൾ നഫൗന തുറാബ അൻ ഐദീന മിൻ ദഫ്നി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറവ് ചെയ്തുകൊണ്ട് ഞങ്ങൾ കയ്യെന്നങ്ങ് കുടഞ്ഞു. ഞങ്ങൾ കൈ കുടയേണ്ട താമസം ആ ഖബറിൻ്റെ സമീപത്ത് ഞങ്ങളൊന്ന് കുറച്ചകന്നു നിന്നു. മറിയതങ്ങ് പോരാലോ, കൈ കുടഞ്ഞൊന്ന് പിന്മാറേണ്ട താമസം. ഹത്താ അങ്കർന കുലൂബന, ഞങ്ങളെ മനസ്സുകളൊക്കെ മാറിപ്പോയി. വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് എത്തിയതുപോലെ, ഒരു വെളിച്ചം അകന്നതുപോലെ ഞങ്ങളെ മനസ്സൊക്കെ മാറിപ്പോയി. നബി ജീവിച്ചിരിക്കുമ്പോഴുള്ള മനസ്സല്ല ഞങ്ങളെ മനസ്സ്, ആ ബുദ്ധിയല്ല ഞങ്ങളെ ബുദ്ധി, മറ്റെന്തോ ഒരു ബുദ്ധി, മറ്റെന്തോ ഒരു മനസ്സായി പോയി ഞങ്ങൾക്ക് എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. അപ്പം അത് നബി അങ്ങനെയല്ലേ? നബി പോയാ പോയില്ലേ, അല്ലേ പോയില്ലേ? ആ വെളിച്ചം വല്ലാത്ത വെളിച്ചല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ? ഇങ്ങനെ നമ്മുടെ ഒരു പ്രകൃതിയാ ഉള്ള ഒരു സ്നേഹമായി ഉണ്ടാക്കുന്ന സ്നേഹമല്ല. സ്നേഹം ഉണ്ട് ഉണ്ട് ഇങ്ങനെ പറയലല്ല. നമ്മൾ പഞ്ചസാര നൂറോട്ടം പറഞ്ഞാൽ മധുരം ഉണ്ടാവില്ല. പഞ്ചസാര പഞ്ചസാര ചായ കുടിച്ചാൽ മധുരം ഉണ്ടാവുമോ? അത് പഞ്ചസാര നമ്മൾ ആസ്വദിക്കുക, അനുഭവിക്കണം. ഇതേപോലെ നബിയോട് വലിയ ഹുബുണ്ട്, നബിൻ്റെ സ്വന്തം ആളാ, നബിൻ്റെ മുത്തുനബിയാണ് എന്ന് പറഞ്ഞ് നടന്നാൽ പോരാ. നബിയുമായി ബന്ധപ്പെട്ട ഏത് വിഷയങ്ങളിലും നമ്മൾ താല്പര്യത്തോടുകൂടെ ഇടപഴകുകയും ബന്ധപ്പെടുകയും ചെയ്തുകൊണ്ട് നബി നമ്മുടെ ഒരു കണ്ണിലുണ്ണിയായി മാറണം, നമ്മുടെ മനസ്സിൽ ഒരു താരമായി മാറണം. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ നബി നമ്മൾ എത്തിച്ചേരണം. നബിയുമായുള്ള ബന്ധം അങ്ങനെയായിത്തീരണം. അപ്പോഴാണ് നമുക്ക് നബിയെ കൊണ്ട് നമുക്ക് രക്ഷ നേടാൻ, നബിയിലൂടെ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയുക എന്ന് മാത്രം ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ സംസാരിക്കാൻ ഇവിടെ ആളുണ്ട്. ഇനി അവർ സംസാരിക്കും. ഞാൻ തൽക്കാലം അവസാനിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പരിപാടിയൊക്കെ, നമ്മൾ സംഘടിപ്പിച്ച പരിപാടിയൊക്കെ അല്ലാഹു പൊരുത്തപ്പെട്ട പരമരായി കബൂൽ ചെയ്യട്ടെ.